ഇതിന് വാതിലുകളൊന്നുമില്ല അല്ലേ? ഏട്ടാ അടഞ്ഞു. എത്ര റൂമുണ്ട് ഈ വീടിന്?
പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് റൂമുണ്ട്.
പതിനാല് റൂം. നമുക്ക് തന്നെ ഓർമ്മയില്ല എത്ര റൂമുണ്ട്, അത്ര റൂമാണ്. ആ ഒരു ഓടിന്റെ ഡേറ്റ് ഒക്കെ നമുക്ക് നമുക്ക് കാണാൻ പറ്റൂട്ടോ. ശരിക്കും കണ്ടോ, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് എന്നാണ് നമുക്കിവിടെ കാണാനുള്ളത്. ഇവിടെ ഓട് ഉണ്ടാക്കിയ ഒരു ഡേറ്റ് ആണ് കാണുന്നത്. നമ്മൾ ആ ഒരു മാവ് ഇതിലേക്ക് ഇടുന്നു ഇടുന്നു പ്രസ് ചെയ്യുന്നു.
മാവ് മാവ് കിലായിരുന്നു.
ഇങ്ങനെ പ്രസ് ചെയ്യണോ?
ആ പ്രശ്നമാണ് പ്രശ്നമാണ്.
ആണ്. ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ കാടിൻ്റെ ഉള്ളിൽ ഒരു തറവാട് തേടി പോവാണ് കേട്ടോ. പുതുശ്ശേരി തറവാട് എന്നാണ് ആ തറവാടിന്റെ പേര്. നാടിന്റെ പേരും പുതുശ്ശേരി എന്നാണ്. പനമരത്തിനടുത്താണ് ഈ പുതുശ്ശേരി എന്ന് പറയുന്ന സ്ഥലം. ഗൂഗിളിലൊക്കെ ചിലപ്പോൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ എത്താൻ കഴിയില്ല, വേറെ ഏതെങ്കിലും പുതുശ്ശേരിയിലാകും ചിലപ്പോൾ എത്തുക. കാരണം ഇത് രണ്ടര കിലോമീറ്റർ കാടിലൂടെ യാത്ര ചെയ്താൽ മാത്രമേ ആ ഒരു തറവാട്ടിലേക്ക് എത്തുള്ളൂ. മുന്നൂറ് വർഷം മുന്നേ ഈ കാടിൻ്റെ ഉള്ളിൽ വന്നതാണ് എന്നാണ് പറയുന്നത്. ഇന്നും അവർ അവിടെ തന്നെ ജീവിക്കുന്നത്, അതായത് അവരുടെ തലമുറ അവിടെ തന്നെ ജീവിക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്. അപ്പൊ നമ്മൾ ആ തറവാട് തേടി മുന്നോട്ട് ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ചീവീടുകളുടെയൊക്കെ ശബ്ദം നോക്കി, ഓ അടിപൊളി, നല്ല രൂപത്തിൽ ചീവീടുകളുടെ ശബ്ദമൊക്കെ കേൾക്കാം. അപ്പൊ നമ്മൾ കാട്ടിലൂടെ രണ്ടര കിലോമീറ്റർ യാത്ര ചെയ്ത ആ വീട് നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്. ഇതുവഴിയാണ് നമ്മൾ നടന്നു വന്നത്. നമ്മളിതാ മുന്നോട്ട് ഇങ്ങനെ നോക്കുമ്പോൾ ആ ഒരു തറവാട് നമുക്ക് ഇവിടുന്ന് ഇങ്ങനെ കാണാം കേട്ടോ. ഇവിടേക്ക് ആരെയും കാണാനൊന്നുമില്ല, പക്ഷെ ആ തറവാട് നമുക്കിങ്ങനെ കാണാം. നല്ല ഓടിട്ട അടിപൊളി ഒരു വീട് എന്ന് പറയില്ലേ, ആ രൂപത്തിലാണ് ഇവിടുന്ന് നോക്കുമ്പോൾ കാണാനുള്ളത്. അത്യാവശ്യത്തിന് പഴക്കമുള്ള ആ ഒരു തറവാടിനെ നമുക്ക് ഇവിടുന്ന് നോക്കുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും. രണ്ട് നിലകളിലായിട്ടാണ് നമുക്ക് ആ ഒരു തറവാട് കാണാനുള്ളത്. അടിപൊളി ഓടിട്ട ഒരു വീട് കാടിനുള്ളിൽ. ഓ അടിപൊളി. അപ്പൊ സുഹൃത്തുക്കൾ, നമ്മൾ രണ്ടര കിലോമീറ്റർ കാട്ടിലൂടെ യാത്ര ചെയ്തിട്ട് ആ തറവാടിന്റെ മുന്നിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ ഞാൻ ചേട്ടനും ചേട്ടന്റെ മോനൊക്കെ ദാ ഇവിടെ ഇരുത്തിയിട്ടുണ്ട്. അതായത് ഇതൊരു വീഡിയോ എടുക്കട്ടെ എന്ന് അവരോട് ചോദിക്കണല്ലോ. അപ്പൊ ഞാൻ ചോദിക്കായിരുന്നു, ഇവിടെയൊക്കെ ആനൊക്കെ വരാറുണ്ടോന്ന്. വീടിന്റെ മുറ്റത്തടക്കം വരാറുണ്ട് എന്നാണ് ചേട്ടനൊക്കെ പറഞ്ഞത്.
ആ ഇവിടെ ഇവിടെ തെങ്ങ് നിന്ന് പോയി.
അപ്പൊ അവരെ നമുക്കൊന്ന് പരിചയപ്പെടാം.
ഇവിടെ ഇവിടെ മിറ്റില്ല മിറ്റിച്ച് ആ നിന്നിട്ട് പോയി.
അതാ തെങ്ങ് തിന്നിട്ട് പോയാ ആണാ? ഓക്കെ. ആദ്യം ചേട്ടന്റെ പേരെന്ന് പറഞ്ഞേ?
ഉണ്ട്.
ഷൺമുഖൻ.
ആ
മോന്റെ പേര് ശരത്ത്.
എൻ്റെ പേര് ശരത്ത്.
എന്താ ചെയ്യണേ?
ശരത് ബാബു
ഞാനിപ്പോൾ ഒരു ഓൺലൈൻ ചെയ്ത് ഓൺലൈൻ കോഴ്സ് ചെയ്യുന്നുണ്ട്.
വീട്ടിലിരുന്നിട്ട് തന്നെയുള്ള പരിപാടിയാണ്.
ആ, വീട്ടിലിരുന്നിട്ട്.
ഈ ഒരു കാടിന്റെ ഉള്ളിൽ താമസിക്കാൻ തുടങ്ങിയിട്ട് എത്ര വർഷമായി?
കാടിൻ്റെ ഉള്ളിൽ താമസിച്ചിട്ടോ ആ ജനിച്ചവിടെ തന്നെ.
ആ, ജനിച്ചൊക്കെ ഇവിടെ തന്നെയാണോ? ജനിച്ചിവിടെ തന്നെയാണ്.
ആ ജനിച്ചവിടെ തന്നെ.
ഈ വീടിന് എത്ര വർഷം പഴക്കമുണ്ട്?
ഈ വീടിനോ ഈ വീടിനൊരു എഴുപത്തിരണ്ട് വർഷമേ പഴക്കമുള്ളൂ
അച്ഛൻ്റെ പ്രായമുണ്ട്.
അച്ഛന്റെ പ്രായമുണ്ട്.
എൻ്റെ പ്രായം.
ഞാൻ ഇവിടെ പഴയത് എന്തെങ്കിലുമൊക്കെ ഉണ്ടോ ആ വർഷം, അതായത് ഈ ഒത്തിരി വർഷമുള്ള പഴക്കമുള്ള ഒരു വീടാണല്ലോ. അപ്പൊ എന്നോട് പറഞ്ഞു ഈ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ കൊണ്ട് ഒരൊറ്റ സാധനം ഉള്ളൂ എന്ന് പറഞ്ഞ് ഒരു സാധനം താ ഇങ്ങനെ താ ഇങ്ങനെ എനിക്കിങ്ങനെ കൊണ്ടുവന്ന് കാണിച്ചു തന്നിട്ടുണ്ട്.
ആ
ഇനിയും അന്നത്തെ കുറെ സാധനങ്ങൾ ഉണ്ടായിരുന്നു അല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ടായിരുന്നു, കുറേ സാധനം ഉണ്ടായിരുന്നു.
അതൊക്കെ പലവരും വന്നു കൊണ്ടയാ.
ആ തൂ തൂ തൂ
ആണാ? അതൊക്കെ പോയി. ഇപ്പൊ ഇതെന്താന്നുള്ളത് നമുക്കൊന്ന് കാണിച്ചു കൊടുത്താൽ ഇതെന്താ സംഭവം?
അതൊക്കെ പോയി കൊടുത്ത് അത് ഇത് നൂൽപ്പുണ്ടാക്കുന്നത്
ഇടിയപ്പം ഉണ്ടാക്കും.
നൂൽപ്പിട്ടുണ്ടാക്കുന്നതാണ്.
ഇടിയപ്പം.
നൂൽപ്പുണ്ടാക്കുന്നത്.
അതായത് നമുക്ക് ഇവിടുന്ന് ഇങ്ങനെ കാണാൻ പറ്റും, താഴത്ത് കാണുന്നുണ്ടോ?
ആ ഇത് വലിച്ചാൽ മതി.
ആ അതെ, ഇത് വലിച്ചു.
ഇതാ ഇത് ഇതിങ്ങനെ വെച്ച് ഇത് അമർത്തി ആടിക്കൂടെ ഇങ്ങനെ പാള പിടിച്ചാൽ മതി.
എന്നിട്ട് നമ്മളിതിങ്ങനെ വെച്ചു. ആ ഇതിൽ അമർത്തി കഴിഞ്ഞാൽ അടിയിൽ കൂടെ നൂല് വരും. ഇത്ര ഉള്ളൂ. അതായത് നല്ല ബലം ഉപയോഗിക്കണം.
ആ
ഇങ്ങനെ പിടിക്കുന്നു, നമ്മൾ ആ ഒരു മാവ് ഇതിലേക്ക് ഇടുന്നു ഇടുന്നു പ്രസ് ചെയ്യുന്നു.
മാവ് ആ മാവ് ഇതിലിരുന്ന്
ഇങ്ങനെ പ്രസ് ചെയ്യണോ?
ആ പ്രത്യേകം പ്രത്യേകം
ആണ്. അപ്പൊ താഴത്ത് പാത്രം വെച്ച് കഴിഞ്ഞാല് ഇതാ താഴത്ത് കൂടെ വരും.
പാത്രമല്ല പാത്രമല്ല വാഴപ്പട്ട വെക്കും.
വാഴമ്പട്ട വെക്കും. ഓ ഓ ഓ ഓ ഓ ഓ ഓ ഓ ഓ ആ
വാഴപ്പട്ട വെച്ചിട്ട് അതിലിങ്ങ് വലിച്ചെടുക്കും. എന്നിട്ട് എന്നിട്ട് ഇല വെച്ചിട്ട് പിന്നെ പാത്രത്തിൽ ഈ ഇല വെച്ചിട്ട് ബസ്സിൽ ബസ്സി പത്തിൽ ഇല വെച്ചിട്ട് അതിൽ ഇടും ഈ വാഴപ്പട്ടയില.
ആ ആ അങ്ങനെ ഇടുന്നു. അങ്ങനൊക്കെ ചേട്ടൻ കഴിച്ചിട്ടുണ്ട്.
ഓ ഇഷ്ടം ഇല്ല
ഇപ്പൊ അടുത്ത കാലത്തൊന്നും ഉപയോഗിച്ചിട്ടില്ല. ആണ്, ഓക്കെ. നീ കഴിച്ചിട്ടുണ്ടോ?
ഓ, ഞാൻ കഴിച്ചിട്ടുണ്ട്.
അതെ, ഇതിൽ കഴിച്ചിട്ടുണ്ട്.
കഴിച്ചിട്ടുണ്ട്
ഓ, ഞാൻ ഇതിലും കഴിച്ചിട്ടുണ്ട്.
ആണ്.
ഇതിനടുത്ത്
കഴിച്ചിട്ടുണ്ട്.
ഈ കാടിൻ്റെ ഉള്ളിൽ താമസിക്കുമ്പോ നാട് വിട്ടിട്ട് പുറത്തൊക്കെ പോകുന്നതാണല്ലോ പഠിക്കാനൊക്കെ.
ആ
അപ്പൊ ഇങ്ങനെ ഇവിടെ താമസിക്കുമ്പോ എന്താണ് അതിനൊരു ശരിക്ക് തോന്നാറ്? അതായത് പുറത്ത് പോയി താമസിക്കുന്നത് തോന്നാറുണ്ടോ?
അവിടെ പുറത്ത് പോയി താമസിക്കുമ്പോൾ ഇവിടെ വന്നു കഴിയുമ്പോൾ ഒരു പ്രത്യേക ഫീലാണ്. പുറത്ത് ഒരു അഞ്ചാറ് ദിവസമൊക്കെ അവിടെ പോയി കൂടി കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഒരു ഇതൊരു സ്വർഗം പോലെയാണിത്. എന്നാലേ അതിൻ്റെ വാല്യൂ അറിയാൻ പറ്റൂ.
എത്ര റൂമുണ്ട് ഈ വീടിന്?
ഈ വീടിന് ഞാൻ പറഞ്ഞില്ലേ, ഒരു മൂന്ന് അടിയിൽ മൂന്ന് രണ്ട് അഞ്ച് അഞ്ച് ആറ് ആറ് രണ്ട് എട്ട് എട്ട് മൂന്ന് പതിനൊന്ന് പതിനൊന്ന് റൂമുണ്ട് അടി തന്നെ.
പതിനേഴ്.
പതിനൊന്നും പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് റൂമുണ്ട്.
പതിനാല് റൂം. നമുക്ക് തന്നെ ഓർമ്മയില്ല എത്ര റൂമുണ്ടെന്ന്. അത്ര റൂമാണ് അല്ല?
റൂമാണ്.
ഞാൻ ആ എണ്ണ ഇങ്ങനെ കേട്ടിരിക്കുന്നു, പതിനാല് റൂമുണ്ടെന്നാ പറയുന്നത്. അപ്പൊ എഴുപത്തഞ്ച് വർഷം മുന്നേ പതിനാല് റൂമോട് കൂടിയിട്ട് ഇത്രയും വലിയൊരു തറവാടായിട്ട് അന്നത്തെ ആ ഒരു ആളാരായിരിക്കും?
പന്ത്രണ്ട് മണ്ണ കെട്ട് പന്ത്രണ്ട് മണ്ണ കെട്ട്.
ആ ആരായിട്ടാണ് ഈ വീട് കയറ്റിയിട്ടുള്ളത്?
എൻ്റെ അച്ഛൻ അച്ഛനാ
അച്ഛനെ കയറ്റിയിട്ടുള്ളത്. ഈ കാട്ടിൽ വന്നിട്ട് എങ്ങനെ വീട് വെച്ചിട്ടുണ്ടാവുക?
അയാൾ പഴയ എട്ടാം ക്ലാസ്സുകാരനാ.
ആണല്ലേ?
ആ പഴയ എട്ടാം ക്ലാസ് ഇവിടുന്ന് ഇവിടുന്ന് പഠിച്ച കണ്ണൂർ മുനിസിപ്പാലിറ്റി ഹൈസ്കൂളിൽ പഠിച്ച.
ഓ ഓ ഓ ഓ എഴുപത്തഞ്ച് വർഷം ഈ വീടിന് പഴക്കം എന്ന് പറഞ്ഞു.
ആ
പക്ഷെ ഇവിടെ നിങ്ങളുടെ ഒരു തറവാട് എത്ര വർഷമായിട്ടുണ്ടോ അങ്ങനെ കണക്കുണ്ടോ? എഴുപത്തഞ്ച് വർഷം,
തറവാടൊരു മുന്നൂറ് വർഷം വർഷം വന്നിട്ടുണ്ട് ആൾക്കാരാണ്.
മുന്നൂറ് വർഷമായിട്ട് ഇവിടെ ഉണ്ട് നമ്മുടെ തലമുറകൾ, അതായത് നമ്മുടെ തറവാട് ഇവിടെ ഉണ്ട്.
ആ
ഇലക്ട്രിസിറ്റി കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ.
റോഡ് സൗകര്യം ഇപ്പം അടുത്തായതാ.
അടുത്ത വന്നത്.
ആ അടുത്ത വന്നു.
അപ്പൊ ശരത് ഈ കാട്ടിലൂടെ നടന്ന് പോയിട്ടാണ് പഠിച്ചത് എന്ന് പറഞ്ഞു. എത്ര വർഷം മുന്നേ വരെ
ഞാൻ പന്ത്രണ്ട് വർഷം നടന്നു പോയി പഠിച്ചത്.
നടന്നു പോയി? പന്ത്രണ്ട് വർഷം.
ആ അതെ.
എത്ര കിലോമീറ്റർ വേണം സ്കൂളിൽ എത്താന്?
രണ്ടര
രണ്ടര കിലോമീറ്റർ കാട്ടിലൂടെ നടന്നു പോകണം.
നടക്കണം.
ആ നടന്നു പോകുമ്പോ വല്ല മൃഗങ്ങളൊക്കെ കാണാറുണ്ടോ?
ഓ, ആനേനെ കാണാറുണ്ട്, ആനേനെ കാണാറുണ്ട്, പന്നീനെ കാണാറുണ്ട്.
ഓ ആനയെ കണ്ടിട്ടുണ്ട്. ഓ ഇഷ്ടം പോലെ.
അച്ഛനായിട്ടാണല്ലോ ഈ വീട് വെച്ചത്.
അതെ,
അപ്പൊ അച്ഛനെ ഈ കാടിന്റെ ഉള്ളിൽ വീട് വെക്കാൻ കാരണം എന്താന്നുള്ളത്?
അന്നെല്ലാം കാടല്ലേ വയനാട്ട്, വയനാട് മൊത്തം കാടല്ലേ അന്ന്. സ്ഥലത്തിന് ഇല്ലല്ലോ, വിലയില്ലല്ലോ, പനമരം കാട് തന്നെ, അഞ്ഞിനിക്കുന്ന് കാട്, ഈ ഭാഗത്ത് മുഴുവൻ കാട് തന്നെ.
ഓ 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 ആ ആണ്, അത് ശരി.
പുൽപ്പള്ളിയെ കാടാ, ഫുൾ ആനക്കാടാ.
അപ്പൊ
അമ്പതിനായിരം ഏക്കറ പുൽപ്പള്ളി ജമ്മീൻ്റെ ആനക്കാടാ.
ആനക്കാടായിരുന്നു. അപ്പൊ അതുപോലെ ഇപ്പൊ ഇതുപോലെ തന്നെ ആയിരുന്നു ഈ ടൗണുകളൊക്കെ ഉണ്ടായിരുന്നത്.
ആ അതെ, ഇതൊക്കെ ഇതുപോലെ ആയില്ല.
പിന്നീടൊക്കെ ടൗൺ ആയിട്ട് ഇവിടെ ടൗൺ ആയില്ല എന്ന് മാത്രം അല്ലേ?
ആ ഇത് forest ആയതുകൊണ്ട് ടൗണായില്ല, അല്ല അല്ലാത്തൊക്കെ ടൗണായി.
അത് ശരി, അങ്ങനെ ടൗൺ ആയില്ല എന്ന് മാത്രം. ഓ ഓ അപ്പൊ നമ്മളത് ആ വീടിന്റെ ഉള്ളൊന്ന് കയറി കാണാൻ വേണ്ടി പോവാണ്. ഇവിടെയൊക്കെ ഒരു കുഴപ്പമില്ലാതെ നല്ല രൂപത്തിൽ ആ മരങ്ങൾ ഇങ്ങനെ നിൽക്കുന്നു. എത്ര കഴുക്കോലൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ശരിക്കും കണക്ക് പോലും ഇല്ലാത്ത രൂപത്തിലുള്ള കഴുക്കോലുകളാണ് കൊടുത്തിട്ടുള്ളത് അല്ലേ? ആ ഒരു ഓടിന്റെ ഡേറ്റ് ഒക്കെ നമുക്ക് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. നല്ല രൂപത്തിൽ ഇവിടുന്ന് കാണാൻ പറ്റും.
ശരിക്കും കണ്ടോ, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് എന്നാണ് നമുക്കിവിടെ കാണാനുള്ളത്. ഇവിടെ ഓട് ഉണ്ടാക്കിയ ഒരു ഡേറ്റ് ആണ് കാണുന്നത്. എൺപത്തൊമ്പത് വർഷം പഴക്കമുള്ള ഓടുകളാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അന്ന് നിർമ്മിച്ചതായിരിക്കും, പിന്നീടായിരിക്കും വീട് വെച്ചിട്ടുണ്ടാവുക അല്ലേ?
ആ
ആണ്. ഓക്കെ. അപ്പോ ആ ഡോർ അങ്ങോട്ട് തുറക്കാം. ഈ ഡോർ ഇങ്ങനെ ഒരു തുറക്കുന്നത് കേട്ടിരുന്നു, അതിന്റെ ശബ്ദം കേട്ടാ. ആ പണ്ടത്തെ ആ ഒരു ഡോറല്ലേ അല്ലേ? ഓ, ഒരൊറ്റ ത- ഓ കണ്ട ശബ്ദം നോക്കിയേ, അടിപൊളി. ഒറ്റത്തടിയിൽ, ഇവിടെ ഒറ്റത്തടിയിലാണ് ആ ഒരു ഡോർ കൊടുത്തിട്ടുള്ളത്. അപ്പൊ അത്രയും വീതിയുള്ള ആ ഒരു മരം കൊണ്ടുവന്നിട്ടാണ് ആ അന്ന് ആ, വെച്ചിട്ടുള്ളത്. അപ്പൊ നമ്മൾ ആ വീടിന്റെ ഉള്ളിലോട്ട് അങ്ങോട്ട് കയറുകയാണ്. ഇത് റൂമാണല്ലേ?
ആ
ഓ എൻ്റെ അമ്മോ, ഇങ്ങനെ പോയാൽ നീണ്ട അങ്ങോട്ട് എടുക്കട്ടെ. അത് അവിടെ ഏ, ച- എന്താ പറയാ, മുകളിൽ കയറാനുള്ള ആ ചവിട്ടുപിടികൾ കാണാം. ഇവിടെയൊക്കെ ഇതുവഴി ഇതുവഴി കയറാം, രണ്ടു വഴി കയറാൻ പറ്റുമോ വീടിന്റെ ഉള്ളിലേക്ക്?
ഓ ഇല്ല ഇല്ല, മുകളിലേക്ക് കയറാൻ പറ്റില്ല.
മുകളിലേക്ക് ദാ അവിടെ കൊടുത്തിരിക്കുന്നു. ഇവിടെ ഇതാ, ദാ ഇവിടെയും കണ്ടു.
അതെ,
ഉണ്ട് ഉണ്ട് ഉണ്ട്.
രണ്ടു വഴിക്കുണ്ട്, രണ്ടു വഴിക്ക് കയറാം.
അത് അത് വേറെ അത് വേറെ സ്ഥലത്തേക്ക് പോകുന്നത്.
അതെ, അതെടുക്കാ
അത്
അത് അടുക്കള മുകളിലേക്ക്.
അടുക്കള മുകളിലേക്കാ. ഓക്കെ ഓക്കെ ഓക്കെ.
ആ
ഇതൊക്കെ റൂമുകളാണ് കേട്ടോ, ഇതൊക്കെ റൂമുകളാണ് അല്ലേ?
ഇതൊക്കെ റൂം റൂമാ.
റൂമുകളാണ്. ഇതാ പോണു. ഓഫ്, ഇവിടെ നോക്കിയേ, റൂമുകൾ ഇങ്ങനെ കിടക്കണല്ലേ, ഒത്തിരി റൂമുകൾ. ഓക്കെ, ഇവിടെ ഈ അറകളൊക്കെ ഉണ്ടോ?
ഉണ്ട് ഉണ്ട്
ശരിക്ക് ശരിക്ക് ഈ നെല്ലിടാനുള്ള പഴയ വീടുകളൊക്കെ കാണാൻ നെല്ലിടാനുള്ള അറയൊക്കെ അതൊക്കെ ഉണ്ടല്ലേ?
ഉണ്ട്.
Okay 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 okay.
ഇതൊക്കെ ഇങ്ങനെ തള്ളുന്നതാ.
അതെ അതെ, അതാ.
ബാധ ബാധ ഇതാ.
ഓ, വീടിൻ്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാ ഇതങ്ങനെ തള്ളേ. ഓ, കുറേയായിട്ട് തള്ളി. ആ, അത് ശരി, വെറുതെ തള്ളിയാ മതി. ആ ഹാ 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 ഹാ.
അല്ല,
ഒന്നുകൂടി തള്ളി തള്ളി കഴിഞ്ഞാല് ഓക്കെ. ഓ, നല്ല വില ഉപയോഗിക്കണല്ലേ, കാരണം കുറെ കാലമായിട്ട് ഉപയോഗിക്കാത്തതാണ്.
കുറെ കാലത്താ.
ഇപ്പൊ നമ്മൾ കാണുമ്പോ ഇതിന് വേറെ ഇതിന് വാതിലുകളൊന്നുമില്ല അല്ലേ? ഏട്ടാ അടഞ്ഞു അല്ലേ? അപ്പൊ വാതിലിന്റെ ആവശ്യമില്ല.
ഇല്ല,
ഇല്ല ഏട്ടാ, ഇപ്പൊ അങ്ങോട്ട് നോക്കിയാ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ബന്ധമില്ല. ആ രൂപത്തിലാണ് അന്ന് നിർമ്മിച്ചിട്ടുള്ളത്. മുകളിൽ നോക്കി കഴിഞ്ഞാൽ തട്ട് തന്നെയാണ് അല്ലേ?
അതെ,
ഓ ഓ ഓ ഓ, നല്ല ആ, ഭംഗിയുള്ള ആ ഒരു തട്ട്. ഓക്കെ, അപ്പൊ വീണ്ടും നമ്മൾ പുറത്ത് കിട കിടക്കട്ടോ. ഇത് മുത്തച്ഛന്റെ പെട്ടിയാണ്.
ആ
ഓ ഓ ഓ ഓ, ഇവിടേക്ക് മുത്തച്ഛന്റെ പെട്ടി നമുക്ക് കാണാം. ഇവിടെ ഒരു റൂം കാണാം. ആ, ഇതാ ഇവിടെ റൂമുണ്ടോ? ഓ, ഇവിടെ റൂമുണ്ട്. ഓക്കെ, റൂമുകൾ തന്നെ റൂമുകളല്ലേ? പക്ഷെ അകത്തൊന്ന് മുകളിൽ കയറിയാലോ?
ഓ
ഓക്കെ, മുകളിലേക്ക് ഒന്നിട്ട് കയറി നോക്കാം. ഇവിടെയൊക്കെ മുകളിലേക്ക് നോക്കി കഴിഞ്ഞാൽ തട്ടുകൾ തന്നെ. പിന്നെ അതുപോലെ നോക്കിയേ, നല്ല ആ കൊത്തുപണികളോട് കൂടിയിട്ടാണ് ഓരോ ഭാഗങ്ങളും ചെയ്തിട്ടുള്ളത്. അപ്പൊ നമ്മൾ മുകളിലേക്ക് ഇങ്ങനെ കയറാണ് കേട്ടോ. ഓക്കെ. ഓ ഓ, ഇതിന്റെ മുകളിലേക്ക് വേറൊരു ഹോൾ കാണാണ്ടല്ലോ.
അത് കയറാൻ പറ്റും. അത് കുറച്ചൊരു റിസ്ക്കാ, വെളിച്ചുണ്ടാവില്ല.
അതെ. ഓ ഓ ഓ ഓ ഓ, വെളിച്ചിട്ടാവില്ല അല്ലേ? അതിന്റെ മുകളിലൊക്കെ കയറി കഴിഞ്ഞാൽ കാണുമ്പോ പേടിയല്ലേ? എവിടേക്ക് ഉള്ളിലേക്ക് ഇപ്പൊ അടുത്തൊന്നും ഇതിന്റെ ആ താ- മുകളിലേക്ക് പോയിട്ടുണ്ടാവില്ല അല്ലേ?
ഇല്ല,
കയറണോ?
ഓക്കെ, ഇത് ശരിക്കും എന്താ ഇത്?
അത് ആളമാരി.
അലമാര. ഓ ഓ ഓ ഓ, ഓക്കെ. കുറെ അമ്പും വില്ലൊക്കെ അത് അന്നത്തേണോ?
ആ അതാ, അത് പറഞ്ഞ് ഓടിക്കാനാ.
ഓ ആണോ? ഓ ഓ ഓ ഓ, കേട്ടോ.
ഇവിടെ നിന്ന് കുട്ടികൾ പോകാണ്ടിരിക്കാൻ വേണ്ടി, ചെറിയ കുട്ടികളൊന്നും പോകാണ്ടിരിക്കാൻ.
അന്ന് ചെയ്തത്. ഓക്കെ, പിന്നെ ഇതുവഴി നമ്മളിങ്ങനെ നോക്കിക്കഴിഞ്ഞാല് ഇവിടേക്ക് ഇതുവഴി ഇതാ നോക്കിക്കഴിഞ്ഞാൽ അവിടുന്ന് പുറത്തുനിന്ന് ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റും അല്ലേ?
ഇപ്പൊ വീഴാണ്ടിരിക്കാൻ വേണ്ടി ഇടും. ആ, അതെ.
ഓ ഓ ഓ ഓ അവിടുന്ന് വീണ്ടും നമ്മൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇങ്ങനെ ഈ രൂപത്തിൽ ഇങ്ങനെ കിടക്കാം കേട്ടോ. ഇത് റൂമല്ലേ? ഇവിടെ റൂം, അപ്പുറത്തെ റൂം. ഇവിടേക്ക് താഴേക്ക് ശരിക്കും നല്ല ശ്രദ്ധിച്ചിറങ്ങണം കേട്ടോ, കുത്തനെയുള്ള ഒരു കോണിയാണ് അല്ലേ? ആണ്. അപ്പൊ നമ്മൾ അവിടുന്ന് ദാ വീണ്ടും പുറത്തിറങ്ങി മറ്റൊരു റൂമിലേക്ക് ഇങ്ങോട്ട് കയറട്ടെ. റൂം അതെന്താണ് ഇതിന് പറയുക, ഏരിയക്ക് പറയാ. ഇവിടേക്ക് മുകളിലൊക്കെ നോക്കിയേ ഈ രൂപത്തില്. അപ്പൊ ആ റൂമിലെ ഒരു മുകളിലേക്കുള്ളൊരു ഹോള് കാണാം. ഇതെന്താ ഉദ്ദേശിക്കുന്നത്? ഇങ്ങനെ വലിയൊരു ഹോള് കാണാലോ, ഇതെങ്ങോട്ടാ പോണേ?
അതെന്തെങ്കിലും സാധനം വെക്കുന്നത് കൈക്കോട്ട്.
സാധനങ്ങൾ വെക്കുന്നതാണോ?
ആ, സാധനം.
ഓ, സാധനങ്ങൾ വെക്കുന്ന ഒരു സ്ഥലമാണ്. പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഇതാ ഇങ്ങോട്ടേക്ക് ബാക്ക് വശം നോക്കുകയാണെങ്കിൽ ഇത് അതേ രൂപത്തിലാണ്. ആ ജനലൊക്കെ തുറന്നിട്ടായിരുന്നു ഇപ്പൊ നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നത്.
അറിയാം.
ആ, അവിടെ വരണ്ട. ഓ ഓ ഓ പഴയ ആ ഒരു ചെമ്പൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. പഴയ ഒരു ചെമ്പ്. പിന്നെ അവിടെ ഒരു ഹോള് എന്താ അറ ആണോ?
ആ, അത് നെല്ലിടാൻ വേണ്ടി ഇവിടെ അടക്കും. ഇതിവിടെ അടച്ചാല് നെല്ല് കൂടുതൽ എടുക്കണമെങ്കിൽ ഇവിടെ തുറന്നാ മതി.
ആ ആ ആണോ?
ആ, ഇവിടെ വരാം.
ഇതുവഴി വരാ. ഇതെന്താ താഴേക്ക് ഗുണാണോ?
താഴേക്ക് ഗോഡൗണ്. ആ
അയ്യോ, ഇത് നല്ല ഇരുട്ടോ. ഓ ഓ ഓ ഇങ്ങനെയാണല്ലേ?
ആ,
അങ്ങനെ
അപ്പൊ ആ ആ റൂമിലെ ഡോർ തുറന്നാൽ ഇതിലേക്ക് വരാന്നോ അല്ലേ?
അവിടെ അവിടെ തുറന്നിട്ടുണ്ടെങ്കിൽ ഇപ്പൊ നമ്മുടെ ബെഡൊക്കെ വെച്ചിട്ടുള്ള റൂമില്ലേ, അത് കാണാം.
ആ ഓ ഓ ഓ ഓ ഓ ഓ ഓ അങ്ങനെ റൂം അല്ലേ?
അത് തുറന്നു കഴിഞ്ഞാൽ
ഇവ ഇവിടുന്ന് തുറന്നാലും ഇങ്ങോട്ട് വരാം
വരാം.
വരാം വരാം.
അല്ലേ? ഇവിടെ ഇവിടുന്ന് പുറത്തേക്ക് ഇങ്ങനെ നോക്കും ചെയ്യാം.
ഇതിലേക്ക് വരോ. ആ
ഓ, അപ്പൊ അങ്ങനെ ഒരു റൂം അല്ലേ? അടിപൊളി. ഇനി അവിടെ റൂമുണ്ടോ?
ഉണ്ട്.
ഉണ്ട്.
വിറക് വെച്ചിരിക്കും.
വീടിന്റെ എല്ലാ ബാക്കിലൊക്കെ റൂം തന്നെയാണല്ലേ? അവിടെ ഒരു ജനല്, അത് നേരത്തെ നമ്മൾ കണ്ടത് അല്ലേ?
അതെ.
ഇവിടെ വിറക് വെക്കുന്ന ഒരു സ്ഥലം.
ഇവിടെ ഇവിടെ അറിയാം.
ഓ, അവിടെ വേറെ അറ.
വേറെ
ഓ ഓ ഓ അപ്പൊ ഇവിടെ മൃഗങ്ങൾ വരുമ്പോ ചെയ്യുന്നൊരു കാര്യം, മൃഗങ്ങൾ എന്നല്ല കുരങ്ങ് വരുമ്പോ, ബാക്കിയുള്ള മൃഗങ്ങൾക്കൊന്നും ഉപയോഗിച്ചിട്ട് കാര്യമില്ല അല്ലേ?
വരുമ്പോ എല്ലാം വരുമ്പോ ഇങ്ങനെ ഓടിക്കാൻ വേണ്ടി ഓടിക്കാൻ വേണ്ടി
ഓടിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു കാര്യമാണ് ഈ കാണിക്കുന്നത്. ഇത് ഞാൻ ചോദിക്കായിരുന്നു, വെള്ളാരങ്കല്ല് പോലെ കുറെ ഉണ്ടകള് ഇത് മണ്ണുകൊണ്ട് ഉണ്ടാക്കുന്നത് ഉണ്ടാക്കുന്നതാണ്.
മണ്ണ് കൊണ്ടുണ്ടാക്കുന്ന
ഇതെങ്ങനെ വെക്കുന്നു, ഇതാ നോക്കിക്കോ.
ആ ആ അമ്പോ, നല്ല പൂക്ക് പോകുന്നുണ്ടല്ലോ. അങ്ങനെ
ആ വിട്ടോക്ക്.
കൈ പൊട്ടിയില്ല, ഇവിടെ തൊട്ടുള്ളൂ. ഓക്കെ, അപ്പൊ ഇത് പഠിച്ചിട്ട് വേണം, പഠിക്കാനുള്ള സമയമില്ല അത്. ഓക്കെ, എന്തായാലും ഇതുപോലെ ഒരു സ്ഥലത്തെത്താനും നിങ്ങൾ ആ ഒരു വീടൊക്കെ കാണിച്ചതിന് വളരെ സന്തോഷം. അപ്പൊ ഈ സ്ഥലത്തിന് ശരിക്കും എന്താ പറയാ?
പുതുശ്ശേരി.
അപ്പോ നമ്മുടെ ഈ തറവാടിന്റെ പേര് പുതുശ്ശേരിയാണ്, ഈ സ്ഥലത്തിന്റെ പേര് പുതുശ്ശേരിയാണ്. അപ്പൊ വയനാട്ടിലെ പുതുശ്ശേരി എന്ന് പറയുന്ന ആ ഒരു സ്ഥലത്താണ് ഇപ്പോ ഞാൻ നിൽക്കുന്നത്. അപ്പൊ എന്തായാലും സുഹൃത്തുക്കളെ, നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.